നിലകൊള്ളും.
അതായത് ഈ സീറോ മലബാർ സഭയ്ക്ക് ഞങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലെങ്കിൽ മാർപ്പാപ്പയുടെ കീഴിൽ ഞങ്ങൾ മേജർ ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കൊരു സ്വതന്ത്ര സഭയായിട്ട് അത് അംഗീകരിക്ക അംഗീകരിക്കേണ്ടതാണല്ലോ.
അത് മാർപ്പാപ്പ അംഗീകരിച്ചില്ലെങ്കിലോ?
സത്യത്തിനും നീതിക്കും വേണ്ടി കത്തോലിക്ക സഭയില്ലെങ്കിൽ, സത്യവും നീതിയില്ലെങ്കിൽ പിന്നെ കത്തോലിക്ക സഭയേ അല്ലാതെ. മതബോധന ഗ്രന്ഥത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴ് കൃത്യം പറയുന്നുണ്ട്, ഒരു മെത്രാൻ വൈദികാർത്ഥിക്ക് പട്ടം കൊടുക്കുമ്പോൾ അനുസരണം വാഗ്ദാനം ചെയ്യുന്നത് ആ മെത്രാൻ ആ വൈദികാർത്ഥിയെ അല്ലെങ്കിൽ വൈദികനെ തൻ്റെ പുത്രനും സുഹൃത്തും സഹപ്രവർത്തകനും സഹകാരിയുമായിട്ട് കാണുമ്പോൾ അതിന് പകരം കൊടുക്കുന്നതാണ് അനുസരണം. എന്ന് വെച്ചാൽ ഈ സീറോ മലബാർ സഭയുടെ സിനഡ് പിതാക്കന്മാർ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ഛന്മാരെ വൈദ്യ മക്കളായിട്ട് കണ്ടിട്ടുണ്ടോ? സുഹൃത്തുക്കളായിട്ട് കണ്ടിട്ടുണ്ടോ? സഹപ്രവർത്തകരായിട്ട് കണ്ടിട്ടുണ്ടോ? അങ്ങനെ കണ്ടിരുന്നുവെങ്കിൽ അവർ ഈ തീരുമാനം എടുക്കണേക്കാൾ മുമ്പ് ഏതൊരു നല്ല അപ്പനും മക്കളോട് ആലോചിക്കും നിർണായകമായ തീരുമാനം എടുക്കണേക്കാൾ മുമ്പ്.
അല്ലെ, പൊതുവിൽ ഈ എറണാകുളം അങ്കമാലി രൂപതയും ഈ വടക്കനും കിഴക്കനും തമ്മിൽ എന്നുള്ള രീതിയിലുള്ള ഒരു സ്പർദ്ധ നിലനിൽക്കുന്നില്ലേ?
ആ സ്പർദ്ധ
എറണാകുളം അല്ലെ ചങ്ങനാശ്ശേരി അതിരൂപതയും അല്ലെങ്കിൽ എറണാകുളം നിങ്ങൾ എറണാകുളത്തുകാരും ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാരും എന്നുള്ള, അല്ലെങ്കിൽ നിങ്ങൾ ചങ്ങനാശ്ശേരിക്കാരും എന്നുള്ള ഒരു ഒരു സ്പർദ്ധ പണ്ട് മുതലേ നിലനിൽക്കുന്നില്ലേ?
അത് ആ സ്പർദ്ധയേക്കാൾ ഉപരി കൾച്ചറൽ ഡിഫറൻസ് ഉണ്ട്, കൾച്ചറൽ ഡിഫറൻസ് ഉണ്ട്. തെക്ക് ഭാഗത്തേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി, കോട്ടയം, ആ മധ്യ തിരുവിതാംകൂറിലെല്ലാം ജക്കോബൈറ്റ് ഓർത്തഡോക്സ് സഭകളുമായിട്ടാണ് അവിടുത്തെ സുറിയാനി ക്രൈസ്തവർക്ക് കൂടുതൽ അടുപ്പം. എറണാകുളത്തേക്ക് വരുമ്പോൾ അങ്ങനെയല്ല, ലത്തീൻ ക്രൈസ്തവരുമായിട്ടാണ് കൂടുതൽ അടുപ്പം.
ലത്തീൻ സഭകളുമായിട്ടാണ് കൂടുതലടുപ്പം
അപ്പോൾ ഒരു പത്ത് നാനൂറ് വർഷം ലത്തീൻ സഭയുടെയുമായിട്ട് ഇണ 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 ഇഴചേർന്ന് ഇരുന്നവരാണ് സീറോ മലബാർ സഭ.
ഇഴകിച്ചേർന്നാണ്.
ഇവിടുത്തെ ഭക്താഭ്യാസങ്ങളൊക്കെ നല്ല നല്ല ഭക്താഭ്യാസങ്ങളും കൊന്തയും നൊവേനയും ഒക്കെ എവിടെ നിന്ന് കിട്ടിയതാ? ലത്തീൻ സഭയിൽ നിന്നും കിട്ടിയതല്ലേ, മിഷണറിമാരിൽ നിന്നും കിട്ടിയതല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കൾച്ചറൽ ഡിഫറൻസ് ഉണ്ട് ഇവിടെ. ആ കൾച്ചറൽ ഡിഫറൻസ് അത് മാത്രമല്ല, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ കൊണ്ടുവന്ന വിപ്ലവാത്മകമായിട്ടുള്ള മാറ്റമല്ലേ പരിശുദ്ധ കുർബാനയുടെ മാറ്റം. പരിശുദ്ധ കുർബാന ഈ പൗരസ്ത്യ സഭകളിലൊക്കെ പഴയ നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിരിയിട്ട് മറച്ച് ഹോളി ഓഫ് ഹോളീസ്, അതിവിശുദ്ധ സ്ഥലത്ത് പുരോഹിതന് മാത്രമേ പ്രവേശിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരൊക്കെ കാഴ്ചക്കാരാണ്. മനസ്സിലായോ? ഈ പുരോഹിതൻ, മഹാപുരോഹിതന് മാത്രമാണ് അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരൊക്കെ പുറകിൽ നിൽക്കുകയാണ്. അപ്പോൾ മറ്റുള്ളവർക്കൊക്കെ വേണ്ടി ബലിയർപ്പിക്കുന്ന പുരോഹിതൻ എന്നുള്ള ആ സംജ്ഞ അർത്ഥം രണ്ടാം വത്തിക്കാൻ കൗൺസിൽ മാറ്റിക്കളഞ്ഞു. പത്രോസിൻ്റെ ലേഖനത്തിൽ പൊതു പൗരോഹിത്യത്തെക്കുറിച്ച് പറയുന്നു. ഓർക്കുക, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വരുമ്പോൾ മാർട്ടിൻ ഓർക്കണം, കുർബാന കണ്ടില്ല എന്നാ ചോദിക്കുന്നത്, സിനിമ കണ്ടില്ല എന്ന് ചോദിച്ച പോലെ. ഇന്നും നമ്മൾ പറയാറില്ല. കാരണം രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞു പുരോഹിതനും മറ്റുള്ളവരെല്ലാവരും അർപ്പകരാണ്, ഞങ്ങളെല്ലാവരും കൂടി അർപ്പിക്കുക. നമ്മളെല്ലാവരും കൂടി അർപ്പകരാണെങ്കിൽ അർപ്പണത്തിൻ്റെ ഏറ്റവും ഇതായിട്ടുള്ള ഇത് മാറ്റിവെക്കാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ നമ്മൾ പറഞ്ഞ പുതിയ നിയമത്തിൻ്റെ ദൈവശാസ്ത്രം, ദേവാലയത്തിൻ്റെ വിരി നെടുകെ കീറി ഇതെൻ്റെ ശരീരമാകുന്നു ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പുറംതിരിഞ്ഞ് ചോദിക്കുമോ? മുഖത്തോടല്ലേ ചോദിക്കുള്ളൂ. ഇതെൻ്റെ ശരീരമാകുന്നു, നിങ്ങളെടുത്ത് ഭക്ഷിക്കൂ. കർത്താവ് തൻ്റെ ശരീരം അർപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ചൈതന്യം ഏറ്റവും കൂടുതൽ സംശീകരിച്ച ഒരു രൂപതയാണ് എറണാകുളം അങ്കമാലി അതിരൂപത.
ഇപ്പോൾ ഈ ഒരു വിമത പ്രവർത്തനങ്ങളും അതുപോലെ തെരുവ് യുദ്ധങ്ങളും ഭാവിയിൽ സഭ പിളർപ്പിലേക്ക്,
വിമത പ്രവർത്തനം എന്ന് പറയുന്നത് എനിക്ക് വാർത്തയിൽ എന്താ വിമതൻ എന്താണ്? അതിപ്പോൾ നിങ്ങൾ പറയുന്നു ഔദ്യോഗികമായിട്ടുള്ള കക്ഷ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്. ക്രിസ്തുവിൻ്റെ ഔദ്യോഗികത ഗോസ്പലാണ്. ക്രിസ്തു അതുകൊണ്ടല്ല, ക്രിസ്തു വിമതനായിരുന്നല്ലോ, അതുകൊണ്ട് വിമതനൊന്നുമല്ല. സത്യത്തിനും നീതിക്കും വേണ്ടി കത്തോലിക്ക സഭ ഇല്ലെങ്കിൽ, സത്യവും നീതി ഇല്ലെങ്കിൽ പിന്നെ കത്തോലിക്ക സഭയേ അല്ലാതെ. അപ്പം അതുകൊണ്ട്
അപ്പം സഭ പിളർപ്പിലേക്ക് പോകുമോ ജൂലൈ മൂന്നിന് ശേഷം?
ഒരു പിളർപ്പിലേക്കും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പം അച്ഛൻ്റെ ഒരു പരാമർശമുണ്ടായിരുന്നു, ഞങ്ങളൊരു സ്വതന്ത്ര സഭയായിട്ട് നിലകൊള്ളും.
ആ അതായത് ഈ സീറോ മലബാർ സഭയ്ക്ക് ഞങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലെങ്കിൽ മാർപ്പാപ്പയുടെ കീഴിൽ ഞങ്ങൾ മേജർ ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്കൊരു സ്വതന്ത്ര സഭയായിട്ട് അത് അംഗീകരിക്ക അംഗീകരിക്കേണ്ടതാണല്ലോ സഭ.
അത് മാർപ്പാപ്പ അംഗീകരിച്ചില്ലെങ്കിലോ?
ഇത്ര ഇഷ്ടംപോലെ സഭകൾ ആംഗ്ലിക്കൻ ആംഗ്ലിക്കൻ സഭയിൽ നിന്നും ഇതുപോലെ വന്നിട്ടുണ്ട്, ഏതെല്ലാം സഭകൾ അങ്ങനെ വന്നിട്ടുണ്ട്.
അല്ല, ഇപ്പം ഇങ്ങനെ എറണാകുളം അങ്കമാലി രൂപതയുടെ ഈ ഒരു നിർദ്ദേശം,
അതിൻ്റെയൊക്കെ ഹിസ്റ്ററി ഒന്ന് പഠിക്കുക. ആ ഹിസ്റ്ററിയിലൊക്കെ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. സീറോ മലബാർ സഭയ്ക്ക് അംഗീ ഞങ്ങൾക്ക് സീറോ മലബാർ സഭയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ഒരിക്കലും ആഗ്രഹമില്ല. പക്ഷേ
അപ്പം മാർപ്പാപ്പ ഇങ്ങനെ ഒരു നിലപാട്, ഇപ്പം എറണാകുളം അങ്കമാലി രൂപതയിലെ വൈദികരും അതുപോലെ വിശ്വാസികളും ചേർന്ന് ഇപ്പം പറയുകയാണ് ഞങ്ങൾ സഭയ്ക്ക് പുറത്ത് പോവുകയാണ് എന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ സ്വതന്ത്ര സഭയായിട്ട് നിൽക്കുകയാണ് എന്ന് പറയുമ്പോൾ വത്തിക്കാൻ അതിനെ അംഗീകരിക്കുന്നില്ല. വത്തിക്കാൻ പറയണ ആ ഒരു നില നിങ്ങളുടെ നിലപാടിനെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്നൊരു നിർദ്ദേശം വന്നാൽ എങ്ങനെയായിരിക്കാം?
ആ വരട്ടെ, അങ്ങനെ അതായത് അതൊന്നും ഞാൻ അനുമാനിച്ചൊന്നും പറയുന്നൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ മേജർ ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, അതായത് നിങ്ങൾക്ക് ഞങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ it's very easy. Syro Malabar സഭാ സിനഡിന് തന്നെ ഇപ്പോൾ ഈ സീറോ മലബാർ സഭയിൽ തന്നെ ക്നാനായ സഭയുണ്ടല്ലോ, അതുപോലെ ഇവിടെ ഒരു വേരിയൻ്റായിട്ട് ലിറ്റർജിക്കൽ വേരിയൻ്റായിട്ട് അനുവദിച്ച് ഈ രൂപത അംഗീകരിക്കണതിനൊരു കുഴപ്പമില്ല. അതല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് ഒരു മെട്രോപൊളിറ്റൻ സി ഒരു സഭയായിട്ട് ഞങ്ങൾ അംഗീകരിക്കണതിന് എന്താ കുഴപ്പം? അംഗീകരിച്ചു. അപ്പം മേജർ ആർച്ച് ബിഷപ്പ് ആദ്യം പറഞ്ഞത് I will support എന്നാണ് പറഞ്ഞത്, ഈ തട്ടിൽ മെത്രാപ്പൊലീത്ത. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, മനസ്സിലായോ?
അപ്പോൾ ഈ ജൂലൈ മൂന്നാം തീയതിക്ക് ശേഷം ഇപ്പോൾ ഈ സർക്കുലർ പുറത്തിറങ്ങി, ജൂലൈ മൂന്നാം തീയതി ശേഷം
ആ സർക്കുലറിന് നിലനിൽപ്പില്ല മാർട്ടിൻ, I don't think ആ സർക്കുലറിന് നിലനിൽപ്പില്ല. കാരണം കള്ളത്ത കള്ളത്തരത്തുമൊക്കെ കെട്ടിപ്പിടുത്തൊരു സർക്കുലർ
ഇപ്പം ജൂലൈ മൂന്നാം തീയതി ജൂലൈ മൂന്നാം തീയതി ശേഷം ഇപ്പം അങ്ങനെ തീരുമാനം വരുവാണ് വൈദികർ പുറത്ത് പൊക്കോളൂ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കാം?
അങ്ങനെ അങ്ങനെ സീറോ മലബാർ സഭയിൽ പറയാനുള്ള വകുപ്പില്ല. സീറോ മലബാർ സഭയുടെ കാനൺ ലോ ഒരിക്കലും ലാത്തെ സെന്തൻസി എന്ന് പറഞ്ഞ ഒരു സാധനം ഓട്ടോമാറ്റിക് എക്സ്കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഇവർ ജൂലൈ മൂന്നാം തീയതി ഞങ്ങൾ ജനാഭിമുഖ ഓരോ വൈദികനെയും വിളിച്ചിട്ട് അവർ ഇത് കൊടുക്കേണ്ടതായിട്ട് വരും. അല്ലാണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തു പോകുന്ന സാധനം സീറോ മലബാർ സഭയുടെ കാനൻ ലോയിലില്ലല്ലോ. കാനൻ ലോയിലില്ലാത്തൊരു സാധനം ഇവർ എങ്ങനെ എഴുതി വെക്കും? അതാർക്ക് നിശ്ചയിക്കാം?
ഇപ്പം ബൈബിളിൽ വളരെ കൃത്യമായിട്ട് ഈ പറയുന്നുണ്ട് അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്.
ആ അത് വ്യത്യാസമുണ്ട്. അത് എന്തായിരുന്നു കോണ്ടെക്സ്റ്റ്? അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം എന്ന് പറയുന്ന കോണ്ടെക്സ്റ്റ് എന്താണെന്നറിയാമോ? അതായത് ഇസ്രായേൽക്കാർ മൊബാബിരുമായിട്ട് യുദ്ധത്തിന് പോയി. യുദ്ധത്തിന് പോയിട്ട് പ്രവാചകൻ, ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ അവിടെയുള്ള സകലമാന സാധനങ്ങളും ഒരു സാധനം എടുത്തുകൊണ്ടരുത്, കാളക്കുട്ടീനെയും എടുത്ത് ഒന്നിനും എടുത്തുകൊണ്ടരുത്, എല്ലാത്തിനും നശിപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. അവർ പോയി കഴിഞ്ഞപ്പോൾ കൊടുത്ത കാളക്കുട്ടികളെ കണ്ടപ്പോൾ അവർക്ക് കൊല്ലാൻ തോന്നിയില്ല, അവർ കൊണ്ടുവന്നു. എന്നിട്ട് പ്രവാചകനോട് നുണ പറഞ്ഞു. എന്താ നുണ പറഞ്ഞതെന്നറിയോ? ഇത് ദൈവത്തിന് ബലിയർപ്പിക്കാൻ കൊണ്ടുവന്ന സാധനമാണെന്ന്. അപ്പോഴാണ് പറയണത് അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണെന്ന്. ഈ അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം എന്നുള്ളത് തോന്നിയ സ്ഥലത്ത് ഉപയോഗിക്കാനുള്ള സാധനമൊന്നുമല്ല. പഴയ നിയമത്തിൽ കൃത്യമായ കോണ്ടെക്സ്റ്റ് ഉണ്ട്. ഇത് വിഡ്ഢികളെ അങ്ങനെ പറഞ്ഞ് വിഡ്ഢികളാക്കാം. ഞങ്ങൾ വിവരമുള്ളവനെ വിവരമുള്ളവനെ വിഡ്ഢിയാക്കാം.
അപ്പം അത് ഇതിനകത്തൊരു മാനദണ്ഡമല്ല.
ആ മാനദണ്ഡമല്ല.